മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ N S S taluk union നടത്തിവരുന്ന രാമായണ പാരായണം, തിരൂർ കരയോഗം രാമായണ പാരായണം തൃക്കണ്ടിയൂർ ശ്രീകൃഷ്ണ ക്ഷേത്രാങ്കണത്തിൽ നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ പി ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എൻ എസ് എസ് തിരൂർ കരയോഗം രാമായണ പാരായണം തൃക്കണ്ടിയൂർ ശ്രീകൃഷ്ണ ക്ഷേത്രാങ്കണത്തിൽ നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വേണുഗോപാൽ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് കെ പി ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം മുത്തൂർ ഭാരവാഹികൾ ഭദ്രദീപം കൊളുത്തിയ പാരായണ പരിപാടിക്ക് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വാണികാതൻ മാഷ്, യൂണിയൻ സെക്രട്ടറി മഹേഷ് കുമാർ, മേഖലാ കൺവീനർ മനോമോഹനൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് വിമല കുമാരി, ജ്യോതി വേണുഗോപാൽ, ശ്രീകലാ ഗുരുക്കൾ, സതീദേവി കുളങ്ങര എന്നിവർ സംസാരിച്ചു. വിനോദ് വടക്കേക്കളം, ഉണ്ണി നാണമ്പത്ത്, മണികണ്ഠൻ വഴുതക്കാട്, വിശ്വനാഥ് മംഗലശ്ശേരി, സജിത് മംഗലശ്ശേരി എന്നിവർ നേതൃത്വം വഹിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.